സ്വതന്ത്ര മാധ്യമപ്രവർത്തക ദിനത്തിന്റെ ഭാഗമായി കെജെയു അമ്പലപ്പുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തക ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി അമ്പലപ്പുഴ ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും വഴിയോര കച്ചവടക്കാർക്കും ദാഹജല വിതരണം ചെയ്തു. കെജെയു ജില്ലാ പ്രസിഡന്റ് സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. സ്വതന്ത്ര മാധ്യമപ്രവർത്തക ദിനത്തിന്റെ ഭാഗമായിട്ടാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
പ്രാദേശിക മാധ്യമപ്രവർത്തകർക്ക്, അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകർക്കും സ്വതന്ത്രമായി ജോലി ചെയ്യുവാനുള്ള ഒരു അവസരം വന്നു ചേർന്ന ദിനമാണ് ഈ മെയ് 3 എന്ന് പറയുന്നത്. അത് കേരളത്തിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ സംഘടനയായ കെജെയു ഇന്ന് സ്വതന്ത്ര മാധ്യമ ദിനമായി ആചരിക്കുകയാണ്. മെയ് 1-ാം തീയതിയാണ് കെജെയു കേരളത്തിൽ നിലവിൽ വരുന്നത്. ആ മെയ് 1-ാം തീയതി തൊഴിലാളി ദിനം കൂടിയായ അന്ന് കെജെയു കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ആ സ്ഥാപക ദിനമായി ആചരിക്കുകയുണ്ടായി. ഇന്ന് മെയ് 3-ാം തീയതി സ്വതന്ത്ര മാധ്യമ പ്രവർത്തക ദിനവുമായി ആചരിക്കുകയാണ്. കേരളത്തിൽ എല്ലാ പ്രദേശങ്ങളിലും വിവിധതരം പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് കെജെയു ഈ ദിനങ്ങൾ ആഘോഷിക്കപ്പെടുന്നത്.